Guys, കാഴ്ച എന്ന് പറഞ്ഞാൽ കണ്ണടിച്ചോണം കാഴ്ചയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. നമ്മൾ മുകളിൽ കൃഷി ചെയ്യണ്ട കേട്ടോ. എന്താണ്ട് ഇതെന്താന്ന് മനസ്സിലാവണില്ല. വാവ്, ഇത് നോക്കി എത്ര വാവ്, ചോളം നട്ടിട്ടുണ്ട് കേട്ടോ. ചോളം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ കാണുന്നത് കടുക്കാണോ എന്ന് ഡൗട്ട്. ഇവിടെ മണ്ണിടിഞ്ഞ് കിടക്കുന്നുണ്ട്. കണ്ണ് കെട്ടാണ്ടിരിക്കാനാ തോന്നുന്നു. ഡ്രസ്സ് വെച്ചിട്ടുണ്ട്, പിള്ളേരുടെ ഡ്രസ്സുകളൊക്കെ തൂക്കിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ വീടിന് മുമ്പിൽ കോലം കുത്തണ പോലെ തോന്നുന്നുണ്ടേ. ഓ, ഇത് നെല്ലാണ് ഗൈസ്. നെല്ലിൻ്റെ ഓരോ മുക്കിൽ ചോളം നട്ടേക്കാം. ഇഞ്ചിയുണ്ട് കേട്ടോ. കാട്ടിഞ്ചി ഇതാ സൈഡിൽ കൂടെ നിൽക്കണത് കാണാൻ പറ്റും. എന്തൊരു കാഴ്ച ഇത്. ഇത് നമ്മൾ മൂന്നാറിൽ തേയിലത്തോട്ടമൊക്കെ കാണൂലേ എന്ന പോലെ ഉണ്ട് കേട്ടാ. ഏ പോണ നോക്കി, ഈ അമ്മച്ചി ജോലി കഴിഞ്ഞ് പോവാ. ഓ, ഇതാ മലയുടെ മുകളിൽ ആ വീട്ടിലൊരാളുണ്ട് കേട്ടാ. ദേ ഇവിടെ താഴെ മരുന്നടിക്കണു ആൾക്കാര്. ഏ എന്തത് ആമയുടെ രൂപമുള്ള ഒരു സാധനം ഉണ്ടാക്കി വെച്ചേക്കാ. വാവ്, എന്ത് ഭംഗിയാ നോക്കിയത് കാണാൻ. ശരിക്കും ഒരു ഇങ്ങനെ നിരന്ന സ്ഥലം പോലെയുണ്ട്. പക്ഷെ കൃഷി ചെയ്യുന്നുണ്ട്, നെൽകൃഷി ഉണ്ട് അവര്. വാവ്, കണ്ടോ മലയിൽ നെൽകൃഷി ചെയ്യണത്. പക്ഷെ ഇത് ഒരു കണക്കിന് ദുരിത ജീവിതമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് പുറം ലോകമായിട്ട് ഒരു യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാരാണ്.
ഏത് നേരവും ലാൻഡ് സ്ലൈഡിന് ചാൻസ് ഉള്ള ഒരു സ്ഥലമാണ്. ഇത് ഇവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്, ഈ മലയുടെ ഇടുക്കിന്ന് വരുന്നത്. ഇത് മല അങ്ങനെ തള്ളി വന്നേക്കാ, തള്ളി വന്നിട്ടിരിക്കുന്ന സ്ഥലമാട്ടോ കാണണേ. ഗൈസ് ചേച്ചി വിളിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഞാൻ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഈ റോഡുകളൊക്കെ ഭയങ്കര മോശത്തിൽ ഇറങ്ങി, കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ നല്ല റോഡെത്തും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. നമ്മൾ ഇപ്പോൾ പോണത് ചമ്പായിലേക്കാണ്. ചമ്പായി എത്തിയിട്ടുള്ള വിശേഷങ്ങളുടെ ഒരു വീഡിയോ ഞാൻ അടുത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറക്കാതെ ചാനൽ ഫോളോ ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. പീസ്.